ഗായ്സ്, നമ്മളിപ്പോ ഒരു റൈഡ് പോവാ. ഈ കാണുന്ന ഇത്ര നല്ല മഴയത്ത് നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് തൃശ്ശൂരത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കാണണം തോന്നി, നമ്മൾ പോണു. ഈ ഒരു കവർ എന്ന് പറയുന്നത് ഇപ്പൊ വീഡിയോ എടുക്കണ ഫോൺ ഇടാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇത് വാട്ടർ പ്രൂഫാന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ മാത്രമല്ല ദേ നമ്മുടെ ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ അവനും കൊണ്ടാണ് പോണത്. ജസ്റ്റ് ഒരു റൈഡ് അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ആ കൂടി ക്യാമറ, ഈ ഒരു ഫോൺ, പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി 10 രൂപ, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ബാക്കി വണ്ടി കയറിയിട്ട് കാണാം, പോവാ.
അപ്പോൾ ഫോണെല്ലാം കവറിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോവാം. ഇനി ഫോണൊന്നും നനയില്ല എന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് നമ്മുടെ മൈക്കൊക്കെ.
നമ്മൾ വേറെ ബാഗും കാര്യങ്ങളൊന്നും കയ്യിലെടുത്ത് പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് കവറിൽ ഫോണിട്ട് കൈ പിടിക്കണത് കേട്ടോ.
മൈക്ക് കണക്ട്.
അപ്പോൾ ഈ നല്ല മഴയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ തോന്നിയപ്പോഴാണ് നമ്മളൊരു സ്പോട്ടിലേക്ക് പോണത്. അപ്പോൾ ഈ ഒരു മഴയത്തുള്ള ഒരു നനഞ്ഞു കുളിച്ച ഒരു റൈഡിങ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പോണത്.
ഇത് മഴ കൊള്ളാൻ വേണ്ടി മാത്രമുള്ള യാത്രയാണ്.
അപ്പോൾ അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആ ഒരു വ്യൂ പോയിന്റ് കണ്ട് അവിടെ നമ്മളൊരു ചായ കുടിച്ച് വരും.
യാത്ര തുടങ്ങി.
വ്യൂ പോയിന്റ് അല്ല, നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ്.
കുറച്ച് പല ആൾക്കാരുണ്ട്. നമ്മുടെ യാത്ര
അതെ, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 63 കിലോമീറ്റർ ആണ് അതിരപ്പള്ളിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മഴയത്ത് നനഞ്ഞു കുളിച്ച് പോണത് അതിരപ്പള്ളിയത്തെ കാഴ്ചകൾ കാണാനാണ്. അവിടെ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം.
ആലോചിച്ചിട്ടാണ് നമ്മൾ യാത്ര
അപ്പോൾ അതേ പോണ വഴിക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പമ്പിൻ്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണിത്.
അത് നമ്മൾ എൻ്റെ വീടിൻ്റെ ഒരു പെട്രോൾ പമ്പിൻ്റെ ഈ ഒരു സൈഡ് ഇത് അധികം വെള്ളം
അപ്പോൾ കാലത്തൊട്ട് തുടങ്ങിയിട്ടുള്ള മഴ കാരണം ഇവിടെ ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ് വെള്ളം കേട്ടോ. അപ്പോൾ നമുക്കിനി പോയി നോക്കാം. അവിടെ നിന്നൊരു വണ്ടി പടച്ചു വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ നാഷണൽ ഹൈവേക്ക് കയറാൻ പോവാണ്. ഇനിയൊരു 30 കിലോമീറ്ററോളം നമുക്ക് ഫുള്ള് ഹൈവേ കൂടെയാണ് പോകേണ്ടത്. എന്തായാലും അധികം സ്പീഡിലൊന്നും അല്ലാണ് നമ്മൾ പോകാൻ പോണത്. കാരണം നമ്മൾ ഇങ്ങനെ മഴയത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും.
Come on.
தாமரப்பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்லை.
மாமன அள்ளி நீ தாவணி போட்டுக்க மச்சினி யாரும் இல்லை. கண்டபோதே இந்த மூஞ்சி நிறைஞ்சு போச்சு நெஞ்சுக்குள்ள.
അപ്പൊ അതിരപ്പള്ളിയിൽ പോകുന്ന വഴി തന്നെയാണ് നമ്മുടെ ഡ്രീം വേൾഡും സിൽവർ സ്റ്റോം എന്ന് പറഞ്ഞ രണ്ട് അമ്യൂസ്മെന്റ് പാർക്കുകൾ. ഇപ്പൊ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഡ്രീം വേൾഡ് ആണ്. അപ്പൊ ഇനി പോകും വഴിക്ക് സിൽവർ സ്റ്റോം കാണാം. അപ്പൊ ഡ്രീം വേൾഡ് ഒക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി പോകുന്ന കഴിയുമ്പോഴാണ് ശരിക്കും ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സൈൻ ബോർഡൊക്കെ കാണാം, ആനകൾ ഇറങ്ങുന്ന പ്രദേശമാണ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇത് എലിഫന്റ് ക്രോസിംഗിന്റെ സൈൻ ബോർഡ് അല്ലാട്ടാ. നമുക്ക് ശരിക്കുള്ള ഒരു യാത്രാനുഭവം കിട്ടുന്നത് അതിരപ്പള്ളി ഈ ഒരു ഫോറസ്റ്റ് ഭാഗത്തേക്ക് കയറി കഴിയുമ്പോഴാണ്. രണ്ട് സൈഡിലും നിറയെ മരങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു എലിഫന്റ് ക്രോസിങ്ങിന്റെ ബോർഡുകളും ഇതെല്ലാം കൂടിയിട്ടുണ്ടല്ലോ. നൈസ് ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ വേറെ ലെവൽ ഫീലാണ് നമുക്ക് അതിരപ്പള്ളി പോകുമ്പോൾ കിട്ടാട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കോട കെട്ടലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് പ്രതീക്ഷ ആരും വരണ്ട കേട്ടോ. പിന്നെ മഴക്കാലത്ത് വരുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെറിയ ചെറിയ വെള്ളങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്നത്, അത് വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റൂട്ടോ.
ഞാൻ ഈ വന്നിട്ടുള്ളത് ഇട ദിവസമായിട്ട് പോലും നിറയെ വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും തമിഴ്നാട് വണ്ടികളാണ്. ഈ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ കുറേ നേരമായി. ഇവർ മുന്നിലേക്ക് ഒരു 3 വണ്ടികളുള്ളത് കാരണം തന്നെ ഓവർടേക്ക് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. ഒരുത്തനെ ഭാഗ്യവശാൽ ഇപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി 2 പേരും കൂടി മുന്നിലുണ്ട്. അവരും കൂടി നമുക്ക് ഓവർടേക്ക് ചെയ്യണം. നമുക്ക് വളവുകൾ കൂടുതലായ കാരണം തന്നെ മഴയും കൂടി ആയ കാരണം തന്നെ റിസ്ക് എടുത്ത് ഓവർടേക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. അപ്പം എന്തായാലും നല്ലൊരു ഗ്യാപ്പ് കിട്ടും നോക്കിക്കാണ്. പക്ഷേ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്ന കാരണം തന്നെ കയറാൻ പറ്റാണ് നമ്മൾ പിന്നിൽ നിൽക്കുകയാണ്. അപ്പം നമുക്കുള്ളൊരു അവസരം വരും, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കയറാനുള്ളത്. അല്ലാതെ നമ്മൾ ഓടിപ്പിടിച്ചൊക്കെ കയറി വളവിൽ പെട്ടെന്ന് ഓപ്പോസിറ്റും വണ്ടി വന്ന് ബ്രേക്കൊക്കെ പിടിച്ച് നിരങ്ങി വീട്, എന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കയറാനുള്ള സ്ട്രെയിറ്റ് റോഡ് കിട്ടിയിട്ടുണ്ട്. രണ്ട് വണ്ടിയും നമുക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സ്പേസ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം ക്ഷമിച്ചപ്പോൾ നമുക്കുള്ള അവസരം കിട്ടി. അപ്പോൾ നേരത്തെ നമ്മൾ ഡ്രീം വേൾഡ് കണ്ടായിരുന്നു. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സിൽവർ സ്റ്റോമിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സിൽവർ സ്റ്റോം എന്ന് പറഞ്ഞ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അപ്പോൾ സിൽവർ സ്റ്റോമിൽ വന്നിട്ടുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ സിൽവർ സ്റ്റോമിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ 5-ൽ പഠിക്കുമ്പോൾ 6-ൽ പഠിക്കുമ്പോഴാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അതിരപ്പിള്ളിയുടെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്.
കാണാൻ പറ്റും.
ദേ നേരെ കാണുന്നതാണ് അതിരപ്പള്ളി വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടി രണ്ട് വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പിള്ളിയുടെ ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ആ ഒരു വ്യൂ പോയിന്റിൽ പോകുന്നത് നമുക്ക് വെള്ളച്ചാട്ടം കാണാം. നമ്മൾ അതിരപ്പള്ളിയിലേക്ക് ഇറങ്ങാനൊന്നും പ്ലാനില്ല. ജസ്റ്റ് അവിടെ നിന്ന് വ്യൂ പോയിന്റിൽ നിന്ന് ആ ഒരു കാഴ്ച കാണാം, ഒരു ചായ കുടിക്കുക, തിരിച്ചു പോരാ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇനി ഏതാനും കുറച്ച് ദൂരം മാത്രമേ, ഏതാണ്ട് ഒരു 100-200 മീറ്റർ മാത്രമാണ് നമുക്ക് ആ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താറുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആ കാഴ്ച കാണാം. അപ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അതിരപ്പിള്ളിയുടെ വെള്ളച്ചാട്ടം. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാണ്ട് ടിക്കറ്റ് എടുക്കാണ്ട് കാണാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ നിന്ന് കാണാന്ന് പറയുമ്പോൾ അടിപൊളിയാണ്.
ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റാവോ?
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് അവിടെ പോയി നിന്ന് ആ ഒരു വ്യൂ ആസ്വദിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചെറുക്കനെ നമ്മൾ കാണുന്നോട് തന്നെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
ഒരു വെള്ളം ഇറങ്ങാൻ ഇവിടെ പറ്റുമോ?
അപ്പോൾ നമുക്ക് അവിടെ പോയി നിന്ന് ആ വ്യൂ പോയിന്റിലേക്ക് നോക്കുമ്പോഴും നമുക്ക് നമ്മുടെ ചെറുക്കൻ സേഫ് ആയിരിക്കുന്നത് കാണാൻ പറ്റും.
ഇവിടെ എത്ര ഒരു നെഗറ്റീവ് അടിച്ചിട്ടില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ദേ അവിടേക്ക് പോവാം.
കൈ തോന്നി കഴിഞ്ഞാൽ കാണാൻ
ഇപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറേ വണ്ടികൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്. ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
കുറേ പേരൊക്കെ പാസ് ചെയ്യുന്നവരൊക്കെ ഇവിടെ നിർത്തി കാണും. ഈ വാൽപ്പാറ വഴി ഇറങ്ങിപ്പോകാൻ പ്ലാനുള്ളവരൊക്കെ.
പ്രാന്തന്മാർ പ്രാന്തന്മാരെ തപ്പി നടക്കാവോ?
ഇവിടെ ഉള്ളതിലപ്പോൾ കൂടുതലും തമിഴ്നാട് വണ്ടികളാണ് ഉള്ളത്.
പാസ്പോർട്ട് ഒഴിവാക്കാം.
പിന്നെ കുറേ കുരങ്ങന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറ തട്ടി പറിക്കാവൂ. അവരുടെ അവിടെ അടികൂടി നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഫാമിലീസാണ് ഇന്ന് വന്ന് നോക്കണത്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും. ഇതേ ഒരു ചേട്ടൻ്റെ നിന്ന് ചിപ്സ് വാങ്ങി വേണ്ടി പോകണോക്കിയേ. അപ്പോൾ ഇവിടെ ശരിക്ക് ഇവിടെ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കൂടുതൽ ഫോട്ടോസൊക്കെ എടുക്കുക. താഴത്തേക്ക് ഇറങ്ങിപ്പോകാൻ സമയമില്ലാത്തവരൊക്കെ കേട്ടോ. കാരണം വാൽപ്പാറ ബോർഡർ കടക്കണമല്ലോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അതിരപ്പള്ളിയിലെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
അതിരപ്പള്ളി വാട്ടർഫാൾസും കാണാനാണ് മുന്നോട്ട് പോകണം.
ഇപ്പോൾ മഴ സീസൺ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടായിരിക്കും, മലവെള്ളം കുറേ ഉണ്ടായിരിക്കും.
ഇവിടെ എത്ര എത്ര എന്നുള്ളത്
പക്ഷെ ശരിക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നല്ല അതിരപ്പള്ളിയുടെ കാഴ്ച എന്ന് പറയുന്നത്. അത് വേറെ ലെവൽ കാഴ്ചയാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നേരം അതിരപ്പള്ളിയുടെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. സംഭവം വേറെ ലെവലാണ് കേട്ടോ ഇവിടെ വന്ന് നിന്ന് ആ ഒരു വെള്ളച്ചാട്ടം ഇത്ര അകലെന്നാണെങ്കിലും കാണുമ്പോൾ കിട്ടുന്ന ഫീൽ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടുത്തെ ചായ കുടിക്കാനുള്ള സ്പോട്ട് തപ്പാൻ നമ്മളിത് ഇവിടെ കുറേ നേരം നിന്നു ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ചായ കുടിക്കണം.